ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടകം 31-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 1:52 ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം 1201-ാം ആണ്ടിന് തുടക്കം ആകുന്നു. ഏവർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ പുതുവത്സരാശംസകൾ. ഒപ്പം സന്തോഷവും സമാധാനവും സമൃദ്ധിയും സകല സൗഭാഗ്യങ്ങളും ആശംസിക്കുന്നു. 2.5 വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിക്കും 1.5 വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹു കേതുക്കൾക്കും ഈ വർഷം രാശിമാറ്റം ഇല്ല. എന്നാൽ ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്ന വ്യാഴം ഈ വർഷം 3 തവണ രാശി മാറുന്നു എന്നത് ഈ വർഷത്തിൻ്റെ പ്രത്യേകതയാണ്. വ്യാഴം ഭ്രമണപഥത്തിൽ സൂര്യനോട് അടുത്തു വരുന്നതിനാൽ അതിചാരം സംഭവിച്ച് 1201 തുലാം 1-ാം തീയതി അഥവാ 2025 ഒക്ടോബർ 18-ാം തീയതി കർക്കിടകം രാശിയിലേക്കും 1201 വൃശ്ചികം 19-ാം തീയതി അഥവാ 2025 ഡിസംബർ 5-ാം തീയതി തിരികെ മിഥുനം രാശിയിലേക്കും 1201 ഇടവം 19-ാം തീയതി അഥവാ 2026 ജൂൺ 2-ാം തീയതി നേർവഴിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി 45 ദിവസം കൂടുമ്പോഴും ബുധൻ 14-18 ദിവസം കൂടുമ്പോഴും ശുക്രൻ 26 ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം 1201 ചിങ്ങം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള ഒരു വർഷത്തെ ഫലം ഇവിടെ വിലയിരുത്തുന്നു. കൊല്ലവർഷം 1201 ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഇടവക്കൂറുകാർക്ക് വളരെയധികം ഗുണവും മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവും ആയിരിക്കും ഫലങ്ങൾ. കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തികമായും ഗുണകരമാണ്. വ്യവഹാരത്തിൽ കഷ്ടനഷ്ടങ്ങളും മനപ്രയാസങ്ങളും ഉണ്ടായേക്കാം. കൂട്ടുബിസിനസ്സിൽ പങ്കാളിയുമായി ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. വിമർശനങ്ങളെ അതിജീവിക്കും.
വീഴ്ചകൾക്കോ ഭക്ഷ്യവിഷബാധയ്ക്കോ സാധ്യതയുണ്ട്. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കേണ്ടി വരും. എങ്കിലും സാമ്പത്തിക രംഗത്ത് ശ്രദ്ധ വേണം. മനസ്സിൽ പുതിയ ആശയങ്ങൾ പലതും രൂപം കൊള്ളും. വൈജ്ഞാനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ കൊണ്ടുവരുവാനും അവ പ്രാവർത്തികമാക്കുവാനും സാധിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ സൗമ്യമായി പരിഹരിക്കുവാൻ കഴിയുന്നതാണ്. തൊഴിൽ മേഖലയിൽ പ്രതികൂല സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും വന്നുചേരും. ജോലിസ്ഥലത്ത് ശത്രുക്കൾ വർദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് പഠിച്ച വിഷയത്തിനോടനുബന്ധിച്ച് തൊഴിൽ ലഭിക്കും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി നേടാൻ കഴിയും. ഔദ്യോഗികമായി മുടങ്ങിക്കിടക്കുന്ന സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടെ തന്നെ ലഭിക്കും. ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. അനുകൂലമായ ചില സർക്കാർ ഉത്തരവുകൾ ലഭിക്കുന്നതാണ്. വിശ്വാസയോഗ്യമല്ലാത്ത പ്രവൃത്തികളിൽ നിന്നും വിട്ടുനിൽക്കും. സംസർഗം എപ്പോഴും സജ്ജനങ്ങളോടാകും. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകാൻ മടിക്കില്ല. കൈവിട്ടു പോകും എന്ന് കരുതിയ വസ്തുവകകൾ തിരികെ വാങ്ങുവാൻ സാധിക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. സന്താനങ്ങൾക്കും സഹോദരങ്ങൾക്കും ശ്രേയസ് വർദ്ധിക്കും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുവാൻ സാധിക്കും. സിനിമ, സംഗീതം എന്നീ മേഖലയിൽ ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ജയിൽ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടവർക്കും അവസരം അനുകൂലമാണ്. വ്യാപാര വിപണന മേഖലയിൽ വളർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. വിനോദങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. ദൂരയാത്രകൾ നടത്തേണ്ടതായി വരും. ഭൂമി വാങ്ങുവാനും യോഗമുണ്ട്. പൂർവിക സ്വത്ത് അനുഭവ യോഗ്യമാകും. പൂർവിക സ്വത്തിൽ വീട് നിർമ്മാണത്തിനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതിയുണ്ടാകും. സ്വദേശത്തോ വിദേശത്തോ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് കുടുംബസൗഖ്യം ലഭിക്കുന്നതാണ്. പൊതുവേദികളിൽ വിമർശിക്കപ്പെടും. ഒരു മനസ്സമാധാനക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്നതാണ്. ശിരോരോഗങ്ങൾക്കോ നാഡീവ്യൂഹങ്ങൾക്കോ സാധ്യതയുണ്ട്. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. പല കാര്യങ്ങളിലും വൈകാരികമായി പ്രതികരിക്കുന്നതാണ്. കർക്കിടകം, തുലാം, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ദേവിയെ ഭജിക്കുക.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.